Hello guys, back to Hazivlogs. അങ്ങനെ എൻ്റെ അനിയന് മൂന്ന് മാസത്തിന് ശേഷം ജോബ് കിട്ടി ഗൈസ്.
ഞാൻ അൺഎംപ്ലോയ്മെന്റ് അല്ല. എന്റെ വീഡിയോ കണ്ടിട്ട് ഹാഷിമിന് എന്താണ് പണി? അപ്പൊ നീ ഒരു പാർസൽ പണിയാ.
ഹാഷിമിന്റെ മീൻപണി. ജോബൊക്കെ റെഡി ആയാലും അത്ത കല്യാണം കഴിപ്പിക്കാ പറഞ്ഞിട്ടുണ്ട് എന്റെ വാപ്പ നിന്നെ.
ആരനെ
അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ ആരെങ്കിലും കൊണ്ടുപോയിക്കോ, ഒരു പ്രശ്നവുമില്ല. വേണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് തരാം, നിങ്ങൾ ഇങ്ങോട്ട് വരണമൊന്നുമില്ല. ഇനി ഇവൻ നാളെ പോവാണ് ഷാർജയ്ക്ക്. അതുകൊണ്ട് ഇവനിക്ക് അന്ത്യാഭിലാഷമായ അങ്ങനെയല്ല, അവസാനായിട്ട് പുറത്തുനിന്ന് ഫുഡ് കഴിക്കണം പറഞ്ഞു.
നമ്മൾ മന്തി കഴിക്കാൻ പോവാണ് ഗൈസ്.
അതിന് പറ ഹാഷിമേ, ഫസ്റ്റ് സാലറിയിൽ നീ എന്താ ചെയ്യാൻ പോണത്?
സാലറിയില് അങ്ങനെയൊന്നുമില്ല.
താത്താക്ക് എത്ര തരും?
താത്താക്ക് എത്ര വേണം?
മാസം മാസം ഒരു അഞ്ഞൂറ്. നിന്നെ മൂന്ന് മാസം ഞങ്ങൾ നോക്കിയില്ലേ?
മൂന്ന് മാസം ഞാൻ നിന്നെ നോക്കി പറ, എന്നെ നോക്കി.
ഞങ്ങൾക്ക് ആശിമ പോണതിന് ഭയങ്കര സങ്കടമാണ്. നാളെ മുതൽ ആരും നമുക്ക് കുക്ക് ചെയ്ത് തരും?
എനിക്ക് വിടുതലേ.
അവന് വിടുതലേ, ഞങ്ങൾക്ക് സങ്കടം. നീ ഉണ്ട്, നീയാണ് മെയിൻ. പറയട്ടെ. അങ്ങനെ ഇവനിക്ക് ട്രീറ്റിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. ജോബ്
ഈ ഒരു മിനിറ്റ് ഞാൻ ഫോട്ടോ എന്ന് വിചാരിച്ചത് നീ വ്ളോഗ് പറഞ്ഞത് ഞാൻ ഇങ്ങനെ അതിനെ ഇങ്ങനെ പോസ് ഒക്കെ ചെയ്തിട്ട് നിക്കണേ.
വ്ലോഗ് എന്നറിയില്ല.
ഉറങ്ങണ്ട.
ആ ഇവന് ജോബായി. ജോബ് കിട്ടിയതിന് നമ്മളുടെ അടുത്ത് ട്രീറ്റ് ചെയ്യുന്നു. ഫസ്റ്റ് സാലറി വന്നാൽ അവന്റെ വക നമുക്ക് ട്രീറ്റ് ഇൻഷാല്ല. അപ്പൊ ആർക്കൊക്കെ ട്രീറ്റ് വേണമെങ്കിൽ ട്രീറ്റ് വേണ്ടി കമന്റ് ഇടണം.
ട്രീറ്റ് വന്ന് കമന്റ് ഇട്ടാല് അത് തന്നെയാ
ഗിവ് അവേ കൊടുക്കാലോ നമുക്ക്. ആ thank you. Treat വേണ്ടി കമന്റ് ഇടുക. അതിൽ ഗിവ് അവേ ആയിട്ട് നമ്മൾ ഇവന്റെ വക ഫസ്റ്റ് സാലറിയിൽ നിങ്ങൾക്ക് ട്രീറ്റ് തരുന്നതാണ്.
ട്രീറ്റ് തരുന്നതാണ്. എല്ലാവരും നോക്കി നിൽക്കുക,
ഞാൻ വാങ്ങിത്തരും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഹസി വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നെ വെക്കണ്ടാട്ടാ.
നീ എന്തിനു കൊണ്ടുപോയി നീ?
ഗുണ്ടാവാൻ കാരണം ഈ വീഡിയോ എടുത്തു തരുന്ന ക്യാമറമാൻ. ഞാൻ ചിലപ്പോ
രാത്രി ഒരു മണിയായാലും വിശക്കണ്ട വിശക്കണ്ട, എന്നാ നമുക്കൊരു പിസ്സ ഓർഡർ ചെയ്യാല്ലേ?
നിനക്കറിയില്ല, മനസ്സിലായില്ലേ? ഞാൻ ഒന്നും ഉണ്ടാവില്ല. ഞാൻ ഞാൻ ജസ്റ്റ് വെറുതെ മുഫി, അപ്പൊ എന്താ പറയാ, നീ പറ, മുഫി മുഫി ചെയ്യണതാണ് കേട്ടോ. ഞാൻ വെറുതെ വിളിക്കായിരിക്കും മുഫി
വിശക്കണ്ട പോലെ.
ഒന്ന് പിന്നെ പറയാ, ഞാൻ നിന്നെ മുഫി എന്നല്ല വിളിച്ചത്, എനിക്കപ്പൊ വിശക്കണ പോലും ഉണ്ടാവില്ല. വിശക്കുണ്ടോ ചോദിച്ചപ്പോ എനിക്ക് വിശന്നു, അതാണ് പ്രശ്നം. എന്നിട്ട് പിന്നെ ലാസ്റ്റ് നീ എന്താ തടി വെച്ച് വരുന്നത്, നീ എന്താ തടി വെച്ച് വരുന്നത്.
ഹാഷിമ നാളെ പോവാണ്.
കണ്ണേട്ടു ആൾക്കാരെ തിന്നണ കണ്ടിട്ട്.
ഉമ്മ വിചാരിച്ചോട്ടെ നമ്മൾ നല്ല സ്നേഹത്തിലാണ്. എനിക്ക് തോന്നുന്നു മൂന്ന് മാസത്തിൽ എത്ര വഴക്കൂടിയിട്ടുണ്ടാവും നിങ്ങൾ രണ്ടാളും.
ഓ, എപ്പോഴും വഴക്കാണ്.
ഏ ഞാൻ നീ നേരാവാൻ വേണ്ടി വഴക്കൂടുകയാണ്. നീ ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാ നീ വ്ളോഗ് കാണും, അപ്പൊ നിനക്ക് മനസ്സിലാവും നേരാവാൻ വേണ്ടി വഴക്കൂടാണ്.
നൊങ്ങണ്ട, തിന്നട്ടെ, ഞാൻ
കേക്കിട്ടാ.
കഴിക്കാട്ടാ.
നീ അതിപ്പോ വ്ളോഗിലൊന്നും നിക്കണില്ല. വ്ളോഗിൽ നിന്നാ പെണ്ണ് കിട്ടില്ല വിചാരിച്ചിട്ട് മാറിപ്പോവാണ്. നീ അതെ കണ്ടാ വ്ളോഗേഴ്സിനെയൊക്കെ അവനിക്ക് പുച്ഛമാണ്.
അങ്ങോട്ടല്ല, ഇങ്ങോട്ട്. നീ അതെ.
ഇങ്ങനെയാണ് ശരിക്കും വഴി പോണ്ടത്. അവൻ ക്യാമറയിൽ പെടുവോ പറഞ്ഞിട്ട് അതേനെ പോകുന്നു. ഗൈസ്, ഇതാണ് എന്റെ പഴയ ഓഫീസ്.
ഇതാ ഇതാ ഗിഫ്റ്റ് ഹോം.
ഇതിന്റെ മേലെ ഗിഫ്റ്റ് ഹോമിന്റെ മേലെ. അപ്പൊ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ മുഫി ഇങ്ങനെ നിക്കും ഇവിടെ ഇങ്ങനെ.
എപ്പോ?
എങ്ങനെയാ നിക്കാ? ഇങ്ങനെ നിക്കും എന്നെ നോക്കിയിട്ട്. പണ്ട് സിനിമയിലൊക്കെ കാണില്ലേ കാമുകന്മാരൊക്കെ നിക്കണ പോലെ ഇങ്ങനെ. ഓർമ്മയുണ്ടോ? അല്ല സത്യം. എന്നിട്ട് എന്നെ എല്ലാരും ഓഫീസിലുള്ളവരൊക്കെ കളിയാക്കും. ഇതെന്നെ പോയാലാണ് എന്റെ ഓഫീസ്. ഹാഷിമ പോണേന് മുഫിക്ക് എന്താണ് പറയാനുള്ളത്?
ഞാനിനി പട്ടിണിയാവും.
നിങ്ങളുടെ വർത്താനം കേട്ടപ്പോ ആശും വേറെ ഇങ്ങോട്ട് നാട്ടിൽ പോണ പോലെയാണല്ലോ.
ഞാൻ പണ്ട് നമ്മള് അമ്മയും കുട്ടിയൊക്കെ കളിക്കില്ല, അപ്പൊ ആഷിമായിരിക്കും കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കി തരുന്ന ആള് അല്ലേ? നിനക്ക് ഓർമ്മയുണ്ടോ?
എനിക്ക് ഓർമ്മയില്ല. നീ എന്നെ ചാമ്പണ്ട.
എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് നീ എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരിക, ഇന്നും നീ എനിക്ക് ഫുഡ് ഉണ്ടാക്കി തരിക.
ഫുഡ് അതൊരു വികാരമാണ്, നിങ്ങൾ ഉണ്ടാക്കാതെ.
ഞാൻ പറയണെങ്കിൽ നീ ഒരു ഹോട്ടല് തുടങ്ങ്, ഞാൻ വേണമെങ്കിൽ വന്ന് പ്രൊമോഷൻ ചെയ്യാം.
ആ നിനക്ക് തിന്നാൻ കൊടുത്തിട്ട് എന്റെ ഹോട്ടൽ മുടിയും.
ഗൈസ്, ആഷിമ പോണീന്റെ പാക്കിംഗ് ആണ്. സങ്കടകരമായിട്ടുള്ള നിമിഷമാണ്, കാരണം ഇത്ര ദിവസം അവൻ നമ്മളുടെ റൂമിലായിരുന്നു. ഇടക്കിടക്ക് വായോട്ട് ആഷിമ.